ആദ്യമായിട്ട് beach കാണാൻ പോവാണ്.
യെസ്, ഞങ്ങൾ ഈ മുട്ടയും കൊണ്ട് പോവാണ്. അയ്യോ, എന്റെ മുള്ളിപ്പെട്ടേ വാ. യെസ്, നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ കിട്ടി. സ്നോ ബേബി എന്റെ കയ്യിൽ ഉറങ്ങാൻ.
ഞങ്ങളുടെ സ്നോ ബേബി ആദ്യമായിട്ട് beach ഫെസ്റ്റിവലിൽ വരാണ്.
Beach ഫെസ്റ്റിവലിനല്ല, ആദ്യമായിട്ടാണ് beach കാണുന്നത്.
snow baby ഉറങ്ങുമായിരുന്നു. ആദ്യമായിട്ട് beach കാണാൻ പോവാണ്.
അതെ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഞാൻ ബേബി ഉറക്കത്തിലായിരുന്നു. ബട്ട് ഇപ്പൊ എനിച്ചിട്ടുണ്ട്. എന്താ നടക്കണേന്ന് അറിയില്ല ഇവിടെ. നീ എന്നെ എങ്ങടെ അടി കൊണ്ടുപോണേന്നാണ് നമ്മൾ നോക്കി ചോദിക്കണേ.
ഓ, ഈ പെണ്ണുങ്ങൾ വല്ലാത്ത ശല്യായല്ലോ.
ഉറങ്ങാണ്. ഞങ്ങൾ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളെ കാണിക്കാം. അലൈ വരുന്നതും പൂവിൽ ആയി. അങ്ങനെ ചെക്കൻ ലൈറ്റിന് മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. സ്നോയ്ക്ക് ഇതെന്താന്നൊന്നും മനസ്സിലാവണില്ല.
നമ്മുടെ വേടൻ വന്ന സ്റ്റേജ് കാണിച്ചു കൊടുക്ക്.
വേണം സ്റ്റേജ്.
അവിടെ
ഞാൻ വേണ കാണിച്ചേ. ബാ ഗൈസ്, ഫൈനലി ഞങ്ങളിവിടെ ബീച്ചിലെത്തി.
ബീച്ച്
beach beach buggy അതാണ് ട്ടോ വേടൻ വന്ന സ്റ്റേജ്. ബീച്ചിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ആൾക്കാര് കുറച്ച് മനുഷ്യന്മാരെ
സ്നോ, നീ എവിടെ വന്നേക്കണേ? കപ്പലിന്റെ വന്നേ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ മികച്ച വ്യക്തിത്വങ്ങളെ, നമ്മുടെ നാട്ടിലെ മഹത് വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങാണ്. ആദ്യമായിട്ട് ആദരിക്കുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജിഷ്ണാദാസിനെയാണ്.
നീ കാണുന്നുണ്ടല്ലോ.
ജിഷ്ണാദാസിനെ ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്ന് നമ്മൾ ആദരിക്കുന്നത്
പിള്ളേരല്ല.
Kazhimpuram beach.
I love അപ്പുറത്തേക്ക്, ഇതിന്റെ അപ്പുറത്ത് I love snow.
I love snow.
I love snow. കുറച്ച് നീക്കിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Baby ഇവിടെ.
വാ, മതി മതി മതി, പാവം പേടിക്കും. സ്നോ ബേബിയുടെ ഫസ്റ്റ് ആദ്യമായിട്ടാണ് അവനെ ബീച്ചിൽ കൊണ്ട്. ഞാൻ കുറേ ദിവസമായി പറയുന്നത് ബീച്ചിലൊന്ന് കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന്. പക്ഷെ ഇവിടെ അപ്പം തന്നെ beach festival, Kazhippuram beach festival നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അതിനെ തന്നെ കൊണ്ടുവരാൻ, അപ്പം കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഇവനൊന്ന് പരിചയമാവണം. കുറച്ച് ദിവസം വീട്ടിലിരുന്നിട്ട് പിന്നെ ഇവനെ പുറത്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഇവന് പേടിയാട്ടോ. പക്ഷെ ഇപ്പം രണ്ട് ദിവസമായിട്ട് പുറത്തായതുകൊണ്ട് കുഴപ്പമില്ല അച്ഛ അല്ലേ?
അതെ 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 അമ്മ, അതെ അമ്മ, അതെ അമ്മ.
ആൾക്കാരൊക്കെ ചുമ്മാ സ്നോ ബേബിനെ നോക്ക. വായോ, അവിടെ പോയിട്ട് ബീച്ചിലിറക്കാം. ഇതൊക്കെ ആരൊക്കെയാണെന്ന് അറിയാലോ അല്ലോ അല്ലോ. ഇതൊക്കെ ഇത് മൂന്നെൻ്റെ എൻ്റെ അനിയന്മാരാണ്. അത് എൻ്റെ അനിയൻ്റെ കൂട്ടുകാരനാണ്, അനിയനെ പോലെ തന്നെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ അറിയാലോ, ഇതാര്?
ഇത് സ്നോയുടെ തന്ത, സ്നോയുടെ തന്ത, സ്നോയുടെ മേമ, സ്നോയുടെ മേമ തലക്കടി,
അത് പട്ടിയുടെ എന്താന്ന്, സ്നോടെ മേമ, ഇത് സ്നോടെ മമ്മ.
സ്നോയുടെ തന്ത. ഹായ്.
പേടിക്കരുത് കേട്ടാ കുട്ടി. ഹായ് സ്നോ മമ്മ. ഇവനെ ഞാൻ നിക്കണ നോക്കണിട്ടാ. സ്നോ ബേബി ഞാൻ നോക്കണുണ്ട്.
ഓ
മുട്ടന്തേ കുട്ടികളുണ്ടാവുമ്പോഴുള്ള അവസ്ഥയാണ്. നമുക്കൊരു പെട്ടിനെ വാങ്ങിയാലും അതൊരു ചെറിയ പപ്പി ഒക്കെ ആണെങ്കിൽ കൂടുതൽ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ട് നടക്കാൻ വേണ്ടി വാങ്ങിച്ചതുകൊണ്ട് അവർക്കുള്ള ഫുഡ് എല്ലാം നമ്മൾ കരുതണം.
സ്നോനായിട്ട് നല്ല കളിയാ, ഇഷ്ടപ്പെട്ടു തുടങ്ങി.
മമ്മ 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 മമ്മ
ദേ മമ്മയുടെ അടുത്തേക്ക് വന്നു തുടങ്ങി. മമ്മ വന്നാ പിന്നെ വേറെ ആരെയും വേണ്ട. കിസലുണ്ട്. മമ്മ വന്നാ പിന്നെ ആരെയും വേണ്ട.
വെള്ളം വേണം കേട്ടോ.
സ്നോ ബേബ്.
അല്ല മുട്ട തിന്ന് കഴിയുമ്പോ വെള്ളം വേണം. മണ്ണ് നിൽക്കാനാണ് ഗൈസ്, മണ്ണാണ് ഇവന് ഏറ്റവും ഇഷ്ടമുള്ളത്. വെള്ളം വെള്ളം വെള്ളം. ഒരാള് വെള്ളം വാങ്ങിച്ചിട്ട് വരുമോ? ഞാൻ മുന്നിൽ പോയിട്ട് വരാം. ആ കുഞ്ചു ഒന്ന് വെള്ളം വാങ്ങിച്ചിട്ട് വരുമോ? അത് എന്താ?
അതവിടെ എവിടെ ഉണ്ടെന്നാണ്ട് കരുതിക്കണ ആള്. നീ ഓട് അങ്ങോട്ട് വാ, അങ്ങോട്ട് പോവാ, അവിടെ എടുത്തിട്ട് ഇങ്ങോട്ട് വാ. ഇപ്പൊ വാല് പൊക്കിട്ടാള്, ഇപ്പൊ വാല് പൊക്കി. ദേ വരുന്നു വരുന്നു. ദേ
അയ്യോ
വാ.
എന്തായാലും പരിപാടി ഇല്ല. പത്ത് മണി വരെ ക്യാമറ.
ആള് പാലൊക്കെ താത്തിരിക്ക പേടിച്ചിട്ട്.
ഞാനാണ് അങ്ങോട്ട് പോവാത്ത ഞാനായിട്ട്.
ദേ വെള്ളം വരും, വെള്ളം വരും, വെള്ളം വരും.
എങ്കടാ വേണ്ടട്ടെ, ഇറങ്ങണ്ട.
ഉപ്പ് മണ്ണാണ് അധികത്തൊക്കെ എടുത്തണ്ട.
അതാ പറഞ്ഞിട്ട് കേക്കണ്ടേ? നോക്കട്ടെ,
വാടാ വാടാ, ഡേയ് നോ നോ നോ, മണം മണം മുട്ടയുടെ മണം.
സ്നോന്ന് വിളിക്കപ്പോ
മുട്ട മുട്ട തിന്നു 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 മുട്ട മുട്ട ഉണ്ണിനി വെള്ളത്തിലുണ്ടായിരുന്ന മുട്ട ഉണ്ണി.
മൊട്ടയുണ്ടായി ഇവിടെ, മൊട്ടയുണ്ടായി, മൊട്ടയുണ്ടായി. ഇനി മൊട്ടയുടെ സ്ഥലത്തുനിന്ന് മാറ്റാൻ പോണ ഇനി ബീച്ചിൽ കളയാൻ.
നമ്മള് പിന്നെ ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഇവിടെ നിന്ന് കളിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങള് സ്റ്റേജിന്റെ അങ്ങോട്ട് പോവാട്ടോ.
അങ്ങോട്ട് പോവാ.
നോട്ടം കിട്ടാൻ വേണ്ടി ആമ്പിള്ളേര് സ്നോനെ കൈമാറി വാങ്ങിയേക്കാണ്. അതെടുത്ത് പറയരുതെന്ന് പറഞ്ഞു. സ്നോക്ക് ഒരു ചേച്ചീനെ കിട്ടിട്ടോ. ചേച്ചി കൊറേ നേരമായിട്ട് സ്നോനെ കളിപ്പിക്കുന്നുണ്ട്. അയ്യോ, ഇപ്പൊ ഞാൻ വീണാനെ. എടാ ക്ലാസ്
മണ്ണ് പിടിച്ചിട്ടുണ്ട്, അത് തന്നെ അടിച്ചേക്കണ്.
എന്തൊക്കെ കാണിക്കണ അച്ചടാ.
മണ്ണിൽ ഇറങ്ങിയപ്പോ പിന്നെ ആളോണായി.
ഇവന്റെ സൈക്കോ ഇവനെ പകർന്ന്.
ചേട്ടൻ പോയി. നോനുണ്ട് വെറുതെ.
നമ്മൾ കളി.
ഈ ചെക്കൻ ഇവിടെ മണ്ണ് തിന്നാൻ വന്നതാണ്. ആ മൂത്ര വെച്ചാണ്, പക്ഷെ അവിടെ ഒരു കുപ്പി കിടക്കുന്നുണ്ടോ?
ഗൈസ്, അവിടെ കുറച്ച് വെള്ളം പോയിട്ടുണ്ട്, എടുത്ത് ചവിട്ടണ്ട. അവന്റെ മൂത്ത് മൂട്ടി.
ഡേഡി കളി തുടങ്ങി.
വേണ്ടെന്ന് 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 വേണ്ടെന്ന്.
നോ
നോക്കിയത് കിട്ടിക്കഴിഞ്ഞാ.
ഓ
വണ്ടിനെ കണ്ട വണ്ടിനെ തിന്നും. ആ ആ ആ ആ ആ ആ ആ മണ്ണ് കണ്ടാ മണ്ണ് തിന്നും.
രാജാ
എന്നെ പേടിപ്പിച്ച് കുഞ്ഞു ചേച്ചിനെ പേടിപ്പിച്ച്.
എന്താണ് മൂക്കില് കാണുന്നത്?
എടുക്കണ്ട, കളിച്ചോട്ടെ കളിച്ചോട്ടെ
മൂക്കിലും വായിലൊക്കെ പോവും.
കളിച്ചോട്ടെ കളിച്ചോട്ടെ, എടുക്കല്ലേ. അത് സ്നോടമേത്തുന്ന കരട് പെറുക്കി കളയുന്നു. അവിടെ അവന്മാര് കളിക്കുന്നു. എന്താ അവിടെ ഗാനമേള നടക്കുന്നു, നമ്മളിവിടെ വെറുതെ ഇരിക്കുന്നു, അമ്മ ഫോൺ നോക്കിയിരിക്കുന്നു.
നല്ല ഉറക്കത്തിൽ പോയി ഞങ്ങള്.
ആ ഇങ്ങനെയല്ലേ
നമ്മളിന്നൊന്നും അറിയില്ല.
ഗൈസ് ഞാൻ ചാടി, പക്ഷെ ഓ my God.
എണ്ണി വെച്ചോ.
Guys, അങ്ങനെ ഞങ്ങൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ ഇവിടെ വന്ന് കുറെ നേരം കളിച്ചും പാടിയൊക്കെ നടന്നു. അപ്പൊ അടുത്ത വീഡിയോ വരുന്നുണ്ട് എക്സിബിഷൻ ഒക്കെ ആയിട്ട് തൃശ്ശൂരത്തെ. സ്നോഗ ഇപ്പോഴും നല്ല ഉറക്കമാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും like and share and subscribe. Bye.
Bye.